പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരേപോലെ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് വീണ്ടും കാറ്റും മഴയും സംസ്ഥാനത്തൊട്ടാകെ ശക്തമാവുന്നത്. ഇടയ്ക്കിടെയുള്ള മിന്നൽ പിണരുകളും ഇടിമുഴക്കവും എല്ലാം കണ്ടും കേട്ടും മഴ നനഞ്ഞും കൂടുലഞ്ഞ മരച്ചില്ലയിൽ കുളിരും കുടഞ്ഞിരിക്കുമ്പോഴാണ് ഇടനെഞ്ച് പിളരും വിധമുണ്ടായ ഉഗ്രസ്ഫോടനവും തീയും പുകയും കൂട്ടനിലവിളിയും ഒറ്റമൈനയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അസുര രാജാവായിരുന്ന മഹാബലിയുടെ രാജധാനിയായിരുന്നു തൃക്കാക്കര എന്നാണല്ലോ ഐതിഹ്യം. അതിനെ സാധൂകരിക്കത്തക്ക വിധം തൃക്കാക്കരയിൽ ഒരു വാമനമൂർത്തി ക്ഷേത്രവുമുണ്ട്. ഗ്രാമപഞ്ചായത്തായിരുന്ന തൃക്കാക്കര മുനിസിപ്പാലിറ്റിയായി മാറിയത് 2011-ലാണ്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ തനത് വരുമാനമുള്ള ഒരു നഗരസഭ കൂടിയാണിത്. ഈ നഗരസഭയിലെ കൊല്ലംകുടിമുകൾ എന്ന സ്ഥലത്ത് 13 നിലകളുള്ള ഒരു ഫ്ളാറ്റ് സമുച്ചയമുണ്ട്. കൈ നീട്ടി തൊടാവുന്നത്ര അകലത്തിലാണ് 220 കിലോ വാട്ട് തീവ്രതയുള്ള വൈദ്യുതി ലൈനുകൾ ഇതുവഴി കടന്നുപോകുന്നത്. സാക്ഷാൽ അദാനിയുടെ ഗ്യാസ് ലൈൻ കണക്ഷനുമായി ബന്ധപ്പെട്ട ജോലികൾ നടക്കുന്നതിനിടയിൽ ഒരു തൊഴിലാളി നീട്ടിയെറിഞ്ഞ ഒരു കേബിൾ ചെന്ന് വീണതാവട്ടെ ഈ 220 kV ലൈനുകളിൽ ഒന്നിലാണ്. സ്ഫോടന ശബ്ദം 3 കിലോമീറ്റർ അകലെ വരെയാണ് കേട്ടത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുള്ള നിർമ്മാണമാണിതെന്ന് പറയാതെ വയ്യ. 220 kV ലൈനിനോട് ചേർന്ന് ഈ ബഹുനില മന്ദിര നിർമ്മാണത്തിന് അനുമതി കൊടുത്ത തൃക്കാക്കര നഗരസഭാ അധികൃതരിൽ പലരും സംശയത്തിന്റെ നിഴലിലാണ്. ഉഗ്രസ്ഫോടനത്തിൽ ഇതേ ഫ്ളാറ്റ് സമുച്ചയത്തിലെ 3 നിലകളിലെ ജനാലകൾ പൊട്ടിച്ചിതറുകയും ഇരുമ്പ് മറകൾ ഉരുകിപ്പോവുകയും ചെയ്തതായാണ് കാണാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, സമീപ വീടുകളിലെ ജനാലകൾ ഉടയുകയും അവരുടെ വിലപിടിപ്പുള്ള ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കത്തി നശിക്കുകയും ചെയ്തതായും പറയപ്പെടുന്നു. ആളപായമുണ്ടാകാതിരുന്നത് സർവേശ്വരന്റെ പുണ്യമെന്നല്ലാതെ എന്തു പറയാൻ. ശർക്കരക്കുടമല്ലേ ആരാണ് കൈയിട്ട് നക്കാത്തത് എന്ന ചൊല്ല് ശരിയാണെങ്കിൽ അനധികൃത നിർമ്മാണാനുമതിക്ക് പിന്നിലും ഈ നക്കിത്തീറ്റ തന്നെയാണെന്ന് ഒറ്റമൈന പറയും. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ ഉണ്ടായി എന്നതിന്റെ വ്യക്തമായ തെളിവല്ലേ ഈ സ്ഫോടനവും ഓർമ്മിപ്പിക്കുന്നത്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ലൊരു ചേലെന്നാണല്ലോ ചൊല്ല്.
ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം.